നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഈ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ റേഷൻ വ്യാപാരികളുടെ അതോടൊപ്പം തന്നെ വിതരണ കരാറുകാരുടെ ഉൾപ്പെടെ സമരത്തിലേക്ക് കടക്കുകയാണ്. അതോടെ റേഷൻ ആനുകൂല്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകും. റേഷൻ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അതുമാത്രമല്ല, അടുത്തയാഴ്ച തന്നെ പല മേഖലകളിലും റേഷൻ വിതരണം സ്തംഭിക്കും. അത് ഇരുപത്തിയേഴ് വരെ കാക്കണമെന്നില്ല, അതിനു മുൻപ് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി റേഷൻ ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അത് ബി പി എൽ ആയിക്കോട്ടെ, എ പി എൽ ആയിക്കോട്ടെ, ഏത് റേഷൻ കാർഡുമായിക്കോട്ടെ, ആനുകൂല്യം എത്രയും വേഗം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് റേഷൻ നമ്മൾ വാങ്ങിയില്ല എങ്കിൽ നമ്മുടെ കാർഡ് റദ്ദാവുന്നതുൾപ്പെടെ, അതായത് കാർഡ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനും കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമരമൊക്കെ വരുമ്പോൾ ആനുകൂല്യങ്ങൾ മുടങ്ങും. അതുമാത്രമല്ല, വിപണിയിൽ നിന്നും ഒരു കിലോ അരി വാങ്ങണമെങ്കിൽ അറുപത് രൂപയൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സപ്ലൈകോയിൽ നിന്നും അതോടൊപ്പം തന്നെ റേഷൻ കടയിൽ നിന്നും വാങ്ങുന്നതിന് വേണ്ടി കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ Life mission പാർപ്പിട പദ്ധതിയുടെ നിലവിൽ ഇനിയും വീട് പൂർത്തിയാകാത്തവർക്ക് വേണ്ടി പാർപ്പിടം നിർമ്മിക്കുന്നതിന് വേണ്ടി നൂറ് കോടി രൂപ കൂടി വീണ്ടും സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ Life mission പാർപ്പിട പദ്ധതി നാല് ലക്ഷം രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൃത്യമായിട്ട് നമ്മൾ തൊഴിൽ കാർഡ് എടുത്ത് നമ്മളുടെ വീടുകളിൽ പാർപ്പിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി ചെയ്യാനുള്ള അവസരമുണ്ട്. ഏകദേശം നൂറ് പ്രവൃത്തികൾ നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ തൊണ്ണൂറ് പ്രവൃത്തികൾ വരെ വീട്ടിൽ പൂർത്തീകരിക്കാം. അങ്ങനെ അതിൻ്റെ ഒരു ദിവസ വേതനം കൂടി നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. Life mission പദ്ധതിയിൽ ഇപ്പോൾ ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വീടും നൽകുന്ന ഉൾപ്പെടെയുള്ള സ്കീമുകൾ നടത്തപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ക്ലേശം നേരിടുന്ന ആളുകൾക്ക് മുൻഗണന നൽകിയാണ് ഇപ്പോൾ പാർപ്പിടങ്ങൾ അനുവദിച്ചു വരുന്നത്. ഇപ്പോൾ പാർപ്പിടം ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം പാർപ്പിടങ്ങൾ നിർമ്മാണ അവസ്ഥയിലുണ്ട്, അല്ലെങ്കിൽ പല സ്റ്റേജിലാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിലവിൽ പൂർത്തിയാകാനുള്ളവർക്ക് ബാക്കി ഗഡു നൽകുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പുതിയ ഗുണഭോക്താക്കളെ, അതായത് നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് വീണ്ടും കരാറിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരമാണ് ഈ ഒരു ഫണ്ട് അനുവദിച്ചതിലൂടെ ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ആധാർ കാർഡ് വിവിധ സ്കീമുകൾക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഗുണഭോക്താവിനെ തിരിച്ചറിയൽ പ്രക്രിയ, ആധാർ അധിഷ്ഠിത ഒ ടി പി അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഒരു electronic K Y C mustering എന്ന് പറയുന്ന ഒരു സംവിധാനം പല സ്കീമുകളിലേക്കും ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബയോമെട്രിക്, അതോടൊപ്പം ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ബയോമെട്രിക് അപ്ഡേഷൻ, വിരൽ പതിയാത്തവരുണ്ട് എങ്കിൽ ബയോമെട്രിക് അപ്ഡേഷനൊക്കെ ഒന്നുകൂടി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മളുടെ മേൽവിലാസം അല്ലെങ്കിൽ പേര് തുടങ്ങിയ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളിലൊരു വ്യക്തതയാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. തിരുത്തലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്രമീകരണങ്ങൾ അപ്ഡേഷൻ ആവശ്യമാണ് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണമായിട്ട് ഒരു ഗഡുവും, അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ലഭിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വീടുകളിലേക്ക് സഹായം അന്നെത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും കൈകളിൽ ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലുമുള്ള തുക വിതരണമാണ് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ സർക്കാർ വിതരണം ചെയ്ത് തുടങ്ങുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.